വിഷു ആവുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ് വിഷുപക്ഷികളെ പറ്റി. വിഷുപക്ഷികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് വിഷുപക്ഷി എന്ന് പറയുന്ന പക്ഷി. ചക്കയ്ക്കുപ്പുണ്ടോ കുയിൽ, അച്ഛൻ കൊമ്പത്ത്, ഉത്തരായനക്കിളി, കതിരു കാണാക്കിളി, വിഷുപക്ഷി തുടങ്ങിയ പല പേരുകളിൽ ഈ പക്ഷിയെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടാറുണ്ട്. വിഷുക്കാലത്തോടടുപ്പിച്ചാണ് ഈ ഒരു പക്ഷിയുടെ ശബ്ദങ്ങൾ നല്ല രീതിയിൽ നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഇവയെ വിഷുപക്ഷി എന്ന് പൊതുവെ കേരളത്തിൽ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നമ്മുടെ നാട്ടിൽ ചക്ക ഉണ്ടാവുന്നത്. അപ്പോൾ ചക്ക ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ വീട്ടിലൊക്കെ ചക്ക പുഴുങ്ങാറുണ്ടല്ലേ? അപ്പോൾ അതിൽ ചക്കയിൽ ഉപ്പുണ്ടോ എന്നുള്ള രീതിയിൽ ഈ ഒരു പക്ഷി കരയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇവയെ ചക്കയ്ക്ക് ഉപ്പുണ്ടോ കുയിൽ എന്ന് കൂടെ വിളിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള പക്ഷികളുടെ കൂട്ടിൽ മുട്ടയിടുന്ന ഒരു സ്വഭാവക്കാരാണ് ഈ ഒരു പക്ഷിയും. അതായത് നമ്മുടെ കുയിലിൻ്റെ ഫാമിലിയിൽ പെടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പക്ഷിയും കാക്കയുടെയും കാക്കത്തമ്പുരാട്ടി പക്ഷികളുടെ ഒക്കെ കൂട്ടിലാണ് ഇവ മുട്ടയിടുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇവയെ കാണുമ്പോൾ ശിക്ര, അതായത് നമ്മുടെ പ്രാപ്പിടിയൻ പക്ഷിയെ പോലെ തോന്നാറുണ്ടെങ്കിലും ഇവ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പലരും ഈ പക്ഷിയെ കാണാതിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു പക്ഷി വളരെ ഷൈ ആണ്, അതായത് വളരെ നാണം കുടുങ്ങിയിട്ടുള്ള ഒരു പക്ഷിയാണ്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ മരത്തിന് മുകളിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഈ ഒരു പക്ഷിയുടെ നിറം എന്ന് പറയുന്നത് ഒരു ചാരക്കളർ ആയതുകൊണ്ട് തന്നെ ഇവയെ കണ്ടു കിട്ടാനും അതായത് കണ്ണിൽ പെടാനും വളരെ ബുദ്ധിമുട്ടാണ്. ഈ പക്ഷിയുടെ ശബ്ദം എന്ന് പറയുന്നത് നാല് നോട്ടുകളായിട്ടാണ്. ഈ പക്ഷിയുടെ പാട്ടൊന്ന് കേട്ടാലോ? രാവിലെയും വൈകിട്ടും അതുപോലെ തന്നെ നിലാവുള്ള രാത്രികളിലുമൊക്കെ ഈ ഒരു പക്ഷിയുടെ ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പക്ഷിയെ നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത്? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി വിഷു.